വളരെ പ്രതീക്ഷകളോടെ തിയേറ്ററിലെത്തിയ സൂര്യയുടെ ബിഗ് ബജറ്റ് ചിത്രം കങ്കുവ വൻ പരാജയമാവുകയാണ്. ആദ്യ ദിവസം മുതൽ ചിത്രത്തിനെതിരെ നെഗറ്റീവ് റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് സിനിമയിലെ ശബ്ദമാണ് പലരും വിമർശിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിന് പിന്തുണയുമായി നടിയും സൂര്യയുടെ ഭാര്യയുമായ ജ്യോതിക രംഗത്ത് വന്നിരിക്കുകയാണ്. ചിത്രത്തെ തകർക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നതെന്നാണ് ജ്യോതിക പറയുന്നത്. പക്ഷേ സൂര്യയുടെ ഭാര്യയായിട്ടല്ല, ഒരു സിനിമാ പ്രേമിയായാണ് തൻ്റെ പ്രതികരണമെന്നും ജ്യോതിക Instagram ഇൽ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നു. ഞാനിത് എഴുതുന്നത് സൂര്യയുടെ ഭാര്യയായല്ല, മറിച്ച് ഒരു സിനിമാ പ്രേമിയായാണ്. സൂര്യ, ഞാൻ നിങ്ങളെ ഓർത്ത് വളരെ അഭിമാനിക്കുന്നു. നിങ്ങളിലെ അഭിനേതാവിനെയും നിങ്ങൾ കാണുന്ന സിനിമയെന്ന സ്വപ്നത്തെ ഓർത്തും ഞാൻ അഭിമാനിക്കുന്നു. ചിത്രത്തിൻ്റെ ആദ്യത്തെ അരമണിക്കൂർ വേണ്ട രീതിയിൽ വർക്കായിട്ടില്ല എന്നത് സത്യമാണ്. ചിത്രത്തിൻ്റെ ശബ്ദവും അലട്ടുന്നത് തന്നെയാണ്. എന്നാൽ മിക്ക ഇന്ത്യൻ സിനിമകളുടെയും ഭാഗമാണ് ഈ പോരായ്മകളൊക്കെ. 3 മണിക്കൂറുള്ള ഒരു സിനിമയിൽ ആദ്യത്തെ അരമണിക്കൂർ മാത്രമാണ് ഇങ്ങനെയുള്ളത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ സിനിമ ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ്. മീഡിയയിലും മറ്റും കാണുന്ന നെഗറ്റീവ് റിവ്യൂ കണ്ട സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഇതിനു മുൻപ് കണ്ട വളരെ മോശമായ ചിത്രങ്ങളിൽ പോലും ഇത്രയും മോശമായ റിവ്യൂ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. കങ്കുവയുടെ പോസിറ്റീവിനെ കുറിച്ച് എന്താണ് ആരും ഒന്നും സംസാരിക്കാത്തത്? ചിത്രത്തിലെ സെക്കൻഡ് ഹാഫിലെ സ്ത്രീകളുടെ ആക്ഷൻ രംഗങ്ങളെക്കുറിച്ചും ആ പയ്യൻ്റെ പ്രണയവും ചതിയെക്കുറിച്ചും എന്താണ് ഒന്നും പറയാത്തത്? റിവ്യൂ ചെയ്യുമ്പോൾ എല്ലാവരും സിനിമയുടെ നല്ല വശങ്ങളെ മറന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? ഇത് കാണുമ്പോൾ പല ഗ്രൂപ്പുകൾ ചേർന്ന് നടത്തുന്ന പ്രൊപ്പഗാൻഡ പോലെയാണ് തോന്നുന്നത്. ഇത്രയും മികച്ച കൺസെപ്റ്റ് കൊണ്ടുവന്നതിനും മികച്ച 3D അനുഭവം സമ്മാനിച്ചതിനും ചിത്രം കൂടുതൽ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ജ്യോതിക Instagram ഇൽ എഴുതി വച്ചിരിക്കുന്നത്. ഒരു സിനിമയെക്കുറിച്ച് ആർക്കും അഭിപ്രായം പറയാം. നടിയെന്ന നിലയ്ക്കോ അല്ലാതെയോ ജ്യോതികയ്ക്കും അഭിപ്രായം പറയാവുന്നതാണ്. എന്ന് കരുതി കങ്കുവ മികച്ച ചിത്രമാണെന്നൊക്കെ പറഞ്ഞാൽ അതാരും അംഗീകരിച്ചു തരാനും പോകുന്നില്ല. നിങ്ങൾ സിനിമയുടെ പ്രിവ്യൂ കാണുന്നത് പോലെയല്ല ലക്ഷക്കണക്കിന് സിനിമാ പ്രേമികൾ അതിരാവിലെ വെളുപ്പിന് ഈ സിനിമ കാണാൻ ഇടിച്ചു കയറുന്നത്. അത് മോശമാണെങ്കിൽ അവരത് പറയുക തന്നെ ചെയ്യും. മോശം സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ തന്നെയാണ് എല്ലാവരും നൽകുന്നത്. കങ്കുവ പോലൊരു പടം നല്ലതാണെന്ന് പറയാൻ അതിൻ്റെ സംവിധായകൻ പോലും ചിലപ്പോൾ തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ ജ്യോതികയുടെ ഈ വിലാപം ആരും കണക്കിലെടുക്കാനും പോകുന്നില്ല. കങ്കുവ ഒരു മോശം സിനിമ തന്നെയാണ്. അതിന് അർഹിക്കുന്ന പ്രതികരണമാണ് ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ കൊടുത്തതും. ആദ്യ ദിവസത്തെ ഹൈപ്പിൽ കിട്ടിയ കളക്ഷൻ മാത്രമേ ഈ സിനിമയ്ക്ക് എടുത്തു കാണിക്കാൻ ഉണ്ടാവുകയുള്ളൂ.